ഭാരത കത്തോലിക്ക സഭയിൽ ഇത് പുതുചരിത്രം. മാർ ജോർജ് കൂവക്കാട്ടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം ഇന്ന്. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട്ടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം ഇന്ന്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലേക്ക് എന്ന അപൂർവ നേട്ടമാണ് മാർ ജോർജ് കൂവക്കാട്ട് കൈവരിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപതാംഗം മാർ ജോർജ് കൂവക്കാട്ട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കർദിനാൾമാരുടെ സ്ഥാനാരോഹണമാണ് ഇന്ന് വത്തിക്കാനിൽ നടക്കുക. വത്തിക്കാൻ സമയം വൈകുന്നേരം നാലിനാകും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ എല്ലാ കർദിനാൾമാരുടെയും സാന്നിധ്യത്തിലാകും സ്ഥാനാരോഹണം നടക്കുക. സ്ഥാനാരോഹണത്തിൽ ആശംസകൾ അർപ്പിക്കാനായി നിരവധി ആളുകളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കും വത്തിക്കാനിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയ്ക്ക് അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന പദവിയാണിത്. മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും വത്തിക്കാനിലുൾപ്പെടെ മാതൃരൂപതയിൽ നിന്നും ജന്മനാട്ടിൽ നിന്നും നൂറുകണക്കിന് പേർ വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘവും എം എൽ എമാരായ സജീവ് ജോസഫ്, ചാണ്ടിയുമ്മൻ എന്നിവരും വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, മാർ തോമസ് പാടിയാത്ത്, മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് ഉൾപ്പെടെ നിരവധി പേർ ഈ സ്ഥാനാരോഹണ കർമ്മത്തിൽ പങ്കെടുക്കും. കൺസിസ്റ്ററി തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നവ കർദിനാൾമാർ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തും. നാളെ രാവിലെ വത്തിക്കാൻ സമയം ഒൻപത് മുപ്പതിന് മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന്റെ ഭാഗമായ ദിവ്യബലിക്ക് മാർപ്പാപ്പയോടൊപ്പം നവ കർദിനാൾമാരും സീറോ മലബാർ സഭയിൽ നിന്നും പ്രത്യേകമായി ക്ഷണം ലഭിച്ച വൈദികരും സ്ഥാനാരോഹണത്തിൽ സഹകാർമ്മികരാകും.